അന്വേഷണ പരമ്പരയുടെ നാലാമത്തെ അധ്യായത്തിന്റെ രഹസ്യ ചുരുളുകളാണ് ഇന്ന് നമ്മൾ അഴിക്കാൻ പോകുന്നത്. ഇടുക്കിയിലേക്ക് കമ്പി അയച്ച ആന്റണി, അതിന്റെ മറുപടി അത് കേസന്വേഷണത്തിന് നൽകുന്ന breakthrough. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തലേ ദിവസത്തെ സംഭവങ്ങൾക്ക് ശേഷം ആസാദിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. സംസാരം നന്നേ കുറഞ്ഞു, തീർത്തും ഇല്ലാതായി എന്ന് തന്നെ പറയാം. ഇതിനിടയിൽ പലതവണ ആന്റണിയും മറ്റു പോലീസുകാരും ഒരു സംസാരത്തിന് ശ്രമിച്ചിരുന്നെങ്കിലും തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് ആസാദ് അഭിപ്രായം പറഞ്ഞില്ല. ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നെങ്കിലും ഇതിനിടയിൽ ഒരു തവണ പോലും കൊല്ലൻ സ്റ്റേഷനിൽ എത്തിയില്ല. അന്വേഷിച്ചപ്പോൾ അയാളുടെ ഭാഗത്തുള്ള മറുപടി ഇങ്ങനെയായിരുന്നു. മൃതദേഹങ്ങൾ ആദ്യമായി നേരിട്ട് കണ്ട അയാളുടെ പതിമൂന്ന് വയസ്സുള്ള മകൻ ആ വിഭ്രാന്തി വിട്ടുമാറാതെ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണെന്നും അതുകൂടാതെ തന്നെ കുട്ടിക്ക് മറ്റു ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെന്നും അതിനാൽ ഇപ്പോൾ സ്റ്റേഷനിൽ വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് അയാൾ അറിയിച്ചത്. ആ സമയങ്ങളിലൊക്കെയും ആസാദ് ഒന്നിലധികം ചിന്തകളിൽ ഏർപ്പെട്ടിരുന്നു. പ്രധാനമായും രഘുവിന്റെ പുരയിടത്തിൽ നിന്നും മണ്ണുമായി വടയാറിലേക്ക് പോയ ടിപ്പർ ലോറി അത് എങ്ങനെ അപ്രത്യക്ഷമായി? അവിടെ നിന്നും വടയാറിലേക്ക് പോകാൻ മറ്റ് വഴികളില്ല. വടയാറിലുള്ള ആളുകളോട് അന്വേഷിച്ച പ്രകാരം ഈ പറയപ്പെടുന്ന ദിവസം അങ്ങനെ ഒരു വാഹനം ആ വഴി കടന്നു പോയതായി ആർക്കും തന്നെ അറിയില്ല. ഒരു ദിവസം വളരെ കുറച്ച് വാഹനങ്ങൾ മാത്രമാണ് ആ വഴിയിലൂടെ കടന്നു പോവുക. അതിനാൽ തന്നെ അങ്ങനെ ഒരു വാഹനം ആ വഴി കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അത് ശ്രദ്ധിക്കാതിരിക്കില്ല. ഇനി ഒരു പക്ഷെ ആ വാഹനം ആ പന്ത്രണ്ട് കിലോമീറ്ററുകൾക്കുള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ താരതമ്യേന വലിപ്പമുള്ള ഒരു ലോറി മറ്റൊരാളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒളിപ്പിക്കുന്നതിന് ഒരു സ്ഥലം ആവശ്യമാണ്. അങ്ങനെയൊന്ന് ആസാദിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു പ്രവൃത്തിക്ക് ഉതകുന്ന തരത്തിൽ അവിടെ ആകെയുള്ളത് ഒരു ബെൽറ്റ് വനമാണ്. അതായത് നാല് അതിർത്തികളും ജനവാസ പ്രദേശങ്ങളാൽ ചുറ്റപ്പെട്ട വനം. പക്ഷെ അതൊരു റിസർവ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ലോറിക്ക് കടന്നു പോകാൻ തക്ക വലിപ്പമുള്ള റോഡുകൾ അതിനുള്ളിലേക്ക് നിർമ്മിക്കപ്പെട്ടിട്ടില്ല. ഇനിയും ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്ന ചോദ്യങ്ങളുടെ പട്ടികയിലേക്ക് ആസാദ് മേൽപ്പറഞ്ഞ സംഭവങ്ങളെ കൂടി ചേർത്ത് വെച്ചു. വൈകിട്ട് മൂന്ന് മണിയോടുകൂടി ആസാദ് തന്റെ മുറി വിട്ട് പുറത്തു വന്നു. അയാൾ ഒരു കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ, എങ്ങനെയെങ്കിലും നാലോ അഞ്ചോ ആളുകളെ സംഘടിപ്പിച്ച് ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ ആ കിണറിലെ മണ്ണ് പുറത്തെടുക്കണം. സാർ, ഒരു രണ്ട് ദിവസം കൂടി കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ അഞ്ചല്ല അഞ്ഞൂറ് ആളുകളെ സംഘടിപ്പിക്കാം, ആന്റണി പറഞ്ഞു. ആന്റണി ആരാണെന്നും അയാളുടെ പിന്നിൽ എന്താണുള്ളതെന്നും ഡിപ്പാർട്ട്മെന്റിലുള്ള മറ്റു പോലീസുകാരെ പോലെ ആസാദിനും അറിയാവുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആന്റണിയുടെ വാക്കുകളിലുണ്ടായിരുന്ന ധ്വനി ആസാദ് മനസ്സിലാക്കി. പ്രശ്നം എണ്ണമല്ല, സമയമാണ്.
ആസാദിന്റെ ആ വാക്കുകളിൽ ഏതോ തരം നിഗൂഢത നിറഞ്ഞാടി. ആസാദ് ആന്റണിയെ കൂട്ടി ആ നാട്ടിലെ പല വീടുകളിലും പോയി പല ആളുകളെയും സമീപിച്ചു, സഹായം അഭ്യർത്ഥിച്ചു. പക്ഷെ ആത്മാവ്, ശാപം, പ്രേതം തുടങ്ങി കുറച്ചധികം വാക്കുകൾ ചേർത്ത് എന്തൊക്കെയോ വിശദീകരണങ്ങൾ അവതരിപ്പിച്ചതല്ലാതെ അവരാരും വ്യക്തമായ ഒരു ഉത്തരം നൽകിയില്ല. ഒടുവിൽ അന്ന് ആസാദ് അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാരെ ചേർത്ത് നിർത്തി. പക്ഷെ അവരുടെ കണ്ണുകളിൽ മറ്റുള്ളവരിലുണ്ടായിരുന്ന അതേ നിസ്സംഗത നിഴലിച്ചിരുന്നു. ചുരുക്കം പറഞ്ഞ ആ രാത്രി ആ കിണർ കുഴിക്കാൻ ആ നാട്ടിലുള്ള ആരും തന്നെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നില്ല. ആ സത്യത്തെ ആസാദ് പൂർണ്ണമായും ഉൾക്കൊള്ളുന്നതിന് ഒരു നിമിഷം മുമ്പ് ആന്റണി ഒരു മൺവെട്ടി ആസാദിന് നേരെ നീട്ടി. നമ്മൾ വെട്ടിയാൽ ഇളകാത്ത മണ്ണൊന്നുമല്ലല്ലോ അതിനകത്തുള്ളത്. സാറ് വാന്നേ, ആന്റണി പറഞ്ഞു. അവർ ആ വീട് ലക്ഷ്യമാക്കി നടന്നു. പക്ഷെ അതിനോടകം ആ പ്രദേശമൊക്കെയും ആളുകളാൽ വളയപ്പെട്ടിരുന്നു. മരത്തിൽ നിന്നും പൊഴിയുന്ന ഇല കണക്കെ സ്ത്രീ പുരുഷ ഭേദമന്യേ ആളുകൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അവരാരും ആ വീടിന്റെ പരിസരത്തേക്ക് പോയില്ല. ആ സമയം ആ ആളുകളുടെ കണ്ണിൽ ആസാദ് ഒരുതരം ഭ്രാന്ത് കണ്ടു. അന്ധവിശ്വാസങ്ങൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ സൃഷ്ടിച്ചിരിക്കുന്ന ഭയത്തിന്റെ ഭ്രാന്ത്. ആസാദിന് അവരോട് സഹതാപം തോന്നി. അതിനോടകം ആന്റണിക്കും ആസാദിനും ചുറ്റും അവരൊരു മതില് കണക്കെ രൂപാന്തരപ്പെട്ടു. ആസാദിന്റെ സഹതാപം മെല്ലെ ഒരു അസ്വസ്ഥതയായി. തുടർന്ന് മുന്നോട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥ. ചുറ്റും പിറുപിറുക്കലുകളും കുത്തുവാക്കുകളും ആക്രോശങ്ങളും ആന്റണിയുടെ അലർച്ച. തീക്കനലിൽ ഇട്ടതുപോലെ ആസാദ് വെന്തു. അങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചു. ആസാദിന് അയാളെ തന്നെ നഷ്ടമായി. അയാൾ പതുക്കെ തന്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി. ഒരു നാടുകാൺകെ അടിവസ്ത്രം മാത്രം ധരിച്ച് അയാൾ നിന്നു. ഒരു സിഗാർ എടുത്തു കത്തിച്ചു. മുഴുവൻ ശ്വാസവും ഉപയോഗിച്ച് ഒരു പുക ഉള്ളിലേക്ക് വലിച്ചെടുത്തു. ആ സമയം അയാളുടെ ശരീരത്തിലെ ഞരമ്പുകൾ പ്രാണവേദന കൊണ്ട് പുളഞ്ഞു. ചുറ്റുപാടിൽ തളം കെട്ടി നിന്ന സകല പൈശാചികതകളെ കൂടിയാണ് അയാൾ ഉള്ളിലേക്ക് എടുത്തത്. ചുറ്റും കൂടി നിന്നതിൽ ആദ്യം ശ്രദ്ധയിൽപ്പെട്ട ഒരാളെ ആസാദ് ആ വൃത്തത്തിന്റെ നടുവിലേക്ക് വലിച്ചിട്ടു. മെലിഞ്ഞുണങ്ങിയ ഒരു കമ്പ് കണക്കിയുള്ള ആസാദിന്റെ വലത്തെ കാൽമുട്ട് തറയിൽ വീണുകിടന്ന മനുഷ്യന്റെ തൊണ്ടക്കുഴിയിൽ അമർന്നു. തന്റെ ഇടത് കാൽപാദം അയാൾ തറയിൽ ചവിട്ടി ഉറപ്പിച്ചു. അതിനുശേഷം ആസാദ് അയാളുടെ മുഖത്ത് തുടരെ ഇടിക്കാൻ തുടങ്ങി. ഇത് കണ്ട ആന്റണിയും മറ്റു പോലീസുകാരും ചേർന്ന് ആസാദിനെ പുറകിലേക്ക് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ ഒരു ഇഞ്ച് പോലും ആസാദ് അനങ്ങിയില്ല. ഒടുവിൽ ആന്റണി ആസാദിനെ ചവിട്ടി മാറ്റി. അപ്പോഴേക്കും തറയിൽ ഇടികൊണ്ട് കിടക്കുന്ന മനുഷ്യന്റെ ഭാര്യ അയാളുടെ അരികിലേക്ക് ഓടിയെത്തി. ചവിട്ടുകൊണ്ട് തെറിച്ചു വീണ ആസാദിനെ ആളുകൾ ചേർന്ന് പിടിച്ചു വെച്ചു. എന്നെ വിട്ടോളൂ, ഞാനൊന്നും ചെയ്യില്ല, ഞാൻ ഓക്കെയാണ്, ആസാദ് പല ആവർത്തി പറഞ്ഞുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ ആസാദിന്റെ മേലുള്ള പിടി പതുക്കെ അയച്ചു. പൊടുന്നനെ അടുത്തിരുന്ന മൺവട്ടി കയ്യിലെടുത്ത് അവിടെ കരഞ്ഞുകൊണ്ടിരുന്ന ആ മനുഷ്യന്റെ ഭാര്യയെ കൂടി ആസാദ് തല്ലി തറയിലിട്ടു. പെട്ടെന്ന് ആരോ ആ അന്തരീക്ഷത്തിൽ ഒരു നിശബ്ദത കൊണ്ടിട്ടു. അതിന് നടുവിൽ ആസാദിന്റെ ശ്വാസനിശ്വാസങ്ങൾ ഏതോ ഒരു വന്യമൃഗത്തിന്റെ ഗർജനം കണക്ക് അനുഭവപ്പെട്ടു.
അപ്പോഴും അയാളുടെ ചുണ്ടിൽ ആ സിഗാർ എരിഞ്ഞമരുന്നുണ്ടായിരുന്നു. അയാൾ ആ മൺവെട്ടി കയ്യിലെടുത്ത് വീടിന്റെ കതക് തുറന്ന് ഉള്ളിലേക്ക് കയറി. അയാളെ ആരും തടഞ്ഞില്ല. കാരണം അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഭയത്തിന്റെ രണ്ടിരട്ടി ഭയം ഉളവാക്കുന്ന കാഴ്ചകളാണ് ആ കഴിഞ്ഞുപോയ നിമിഷങ്ങളിൽ അവർ കണ്ടത്. ഉള്ളിൽ കയറിയ ആസാദ് ആ കിണറിനുള്ളിലേക്ക് ഊർന്നിറങ്ങി. മൺവെട്ടി കൊണ്ട് ആദ്യത്തെ വെട്ടുവെട്ടിയതും അയാൾ ബോധരഹിതനായി അതിനുള്ളിൽ തന്നെ വീണു. കണ്ണു തുറന്നതും അയാൾ തന്റെ കയ്യിൽ കെട്ടിയിരുന്ന വാച്ചിൽ സമയം നോക്കി. അപ്പോൾ സമയം വെളുപ്പിന് രണ്ടര. ആ സമയം ആസാദ് ഒരു മെഡിക്കൽ ക്ലിനിക്കിലായിരുന്നു. ആസാദ് ഇല്ലാതിരുന്ന ആ എട്ടര മണിക്കൂറുകൾക്കിടയിൽ വളഞ്ഞകാവിൽ ഒന്നിലധികം കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ആ ക്ലിനിക്കിന് പുറത്ത് ആസാദിനെ കാത്തൊരു വിസിറ്റർ ഉണ്ടായിരുന്നു, ദയ ആസാദ്. രണ്ട്, ആസാദിനെ അന്വേഷണത്തിൽ നിന്ന് പിൻവലിക്കുന്നതിനും സസ്പെൻഡ് ചെയ്യുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അതിനോടകം ആരംഭിച്ചിരുന്നു. മൂന്ന്, ആസാദ് ഉണരുമ്പോൾ ഏൽപ്പിക്കുന്നതിനായി ആന്റണി ഒരു പുസ്തകം കോൺസ്റ്റബിളിനെ ഏൽപ്പിച്ചിരുന്നു. ആന്റണി പറഞ്ഞേൽപ്പിച്ചത് പ്രകാരം ആ വീട്ടിൽ നിന്നും പുറത്തെടുത്ത സാധനങ്ങൾക്കിടയിലാണ് ആന്റണി ആ പുസ്തകം കണ്ടത്. കൊല്ലപ്പെട്ട ആളുകൾ ഉപയോഗിച്ച ചില തമിഴ് മാസികകൾക്കിടയിൽ ഈ പുസ്തകം മറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ആ പുസ്തകം ഒരു മലയാള നോവലായിരുന്നു. അതിൻ്റെ പേര് പോക്കറ്റിലിട്ട മരണങ്ങൾ. നാല്, അത് നൽകി തിരികെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴി ആന്റണി ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. അഞ്ച്, ആന്റണിയെ പ്രവേശിപ്പിച്ചിരിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വരാന്തയിലൂടെ ഒരു മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു. വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് അറുപത്തഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധൻ. വർഷങ്ങൾക്ക് മുമ്പ് കുമളിയിൽ നടന്ന ഒരു സംഭവം കൂടി ഇതിനൊപ്പം പറയാം. ആ കാലത്ത് അവിടുത്തെ ഒരു സ്കൂളിൽ ഒരു അധ്യാപകൻ അനുസരണക്കേട് കാട്ടിയ ഒരു കുട്ടിയെ ഒരു ദിവസം മുഴുവൻ ബെഞ്ചിന് മുകളിൽ നിർത്തി. അതിൽ പിന്നീട് അങ്ങോട്ട് സ്കൂളിലേക്കില്ലെന്ന് കുട്ടി തീരുമാനിച്ചു. തന്റെ മകൻ പഠിക്കുന്നില്ല എങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം വേണ്ടെന്ന് അവന്റെ അപ്പനും തീരുമാനിച്ചു. അതിന്റെ ഫലമാണോ എന്നറിയില്ല, അന്ന് രാത്രിക്ക് രാത്രി ഒരു ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് കത്തി. പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിട്ടും പോലീസിന് പ്രതികളെ കിട്ടിയില്ല. ആറ്, ഇന്ന് അതേ അപ്പന്റെ അതേ മകൻ മരണം കാത്ത് ആശുപത്രി കിടക്കയിൽ. ആശുപത്രിയിലെത്തിയ ആ വൃദ്ധനെ നേരിട്ടറിയാവുന്ന ചില വളഞ്ഞകാവ് സ്വദേശികൾ അയാളെ അവിടെ വെച്ച് കാണുകയും കുറച്ച് ദിവസത്തേക്ക് ഏതെങ്കിലും ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ഇനി ആസാദിന്റെ മുന്നിലുള്ളത് ഈ ആറ് ചോദ്യങ്ങളാണ്. അതിനപ്പുറം ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഉത്തരവും. ആസാദിനെ പോലെ നമുക്കും കാത്തിരിക്കാം. It's me, your Vimal, signing off.